അപ്പോൾ എല്ലാവർക്കും ഒരു ഈദ് മുബാറക്ക്. ALiFSTAR YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൈൻ ചെയ്തില്ലേ? അപ്പോൾ വെള്ളത്തിന്റെ പരിപാടി ഉണ്ടായിരുന്നു. വെങ്ങാട് കീമുറി മസ്ജിദ് സിദ്ദീഖിന്റെ സമീപം എസ് ഒ എസിന്റെ പ്രവർത്തകർ ദാഹജലം, കുടിവെള്ളം, ജ്യൂസ്, ഇതാ തത്തക്ക ജ്യൂസ് ആലകേസാണ്. അപ്പൊ എല്ലാവർക്കും ജ്യൂസ്, വത്തക്ക ജ്യൂസ് കൊടുത്തിട്ട്
അതിലെന്താ?
പഞ്ചർ എല്ലാരും ഒപ്പിടിട്ടോ. എന്താ ആ കുഞ്ഞാപ്പ് ഒപ്പിടാണ്. അങ്ങനെ ദാ ലഹരിക്കെതിരെ യൗവന
ഇനി പെണ്ണ് വേണ്ടല്ലോ.
ആ വെന്നു കൊടുക്കി.
ആളെ എങ്ങനെയുണ്ട്, ഇതിനെതിരുണ്ടോ ഇല്ലയെന്നുള്ള അറിയാൻ, അല്ലാതെ പോലീസിനെ കൊണ്ടു കൊടുക്കാനല്ല.
ഞാൻ സൈൻ ചെയ്യട്ടോ. കുടിച്ചോലും കുടിച്ചാലും ഇങ്ങോട്ട് വന്നിട്ടേ ഒപ്പിട്ട് കൊടുക്കിട്ടോ ശ്രമം.
അന്റെ ആ ഫോൺ.
അപ്പൊ വാസോ വാസോ വണ്ടി നിർത്തിക്കോ, വെള്ളം കുടിച്ചോ. അപ്പൊ ഈ ചാനൽ ALiFSTAR YouTube channel കാണുന്ന ആളുകൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ആ ബൈ ഓക്കെ.